അപ്പൊ നമ്മളിന്ന് നമ്മള് നട്ട പച്ചക്കറിയൊക്കെ പറിക്കാൻ പോവാണ്. ആയി ഭയങ്കര കച്ചറയാണല്ലോ. അച്ചക്കുട്ടൻ ഡൽഹി പോയിന, അപ്പൊ അഞ്ചാറ് ദിവസമായി പോയിട്ട്. അപ്പൊ അതിന്റെ സന്തോഷാണ്.
ചിക്കുട്ടൻ വരിക വരി.
അച്ചക്കുട്ടൻ വരുന്നുണ്ടായോ? പോയി നോക്കല്ലേ.
ഓ
കൊടുക്ക് നല്ലോണം.
എന്താ എന്താ കിട്ടു തല്ലു തമ്മ തല്ല്.
അതിനെ കൂട്ടാതെ പോയാലോ? അതിനെ കൂട്ടാതെ പോയാലാ? ഏ ആണോ?
കല്യാണം കല്യാണം വർത്താനം കൊണ്ടുപോലട്ടോ ചുമ്മണ്ട.
അതിനെ കൂട്ടാതെ പോയാലോ തല്ലണേ?
ഏ
അങ്ങനെ അത്തുകുത്ത പോയിന്ന് നോക്കി,
ചുമ്മണ്ട.
ഇങ്ങനെ പോയി നോക്കി. അയ്യോ,
നമ്മ
ഒരു കാറ് പോയപ്പോ അച്ചക്കൂട്ടാ.
ആ പറയ,
പോയി.
നമ്മള് പോയോ? അതോ ആ
ഒരു കാറ് വന്നപ്പോ
ആ, അതെന്തിനാ?
തല്ല സ്നേഹത്തല്ലല്ല.
പുതിയ വീട്ടിൽ പണിക്കാരെടുത്ത് പോയോ? അവിടെ പണിക്കാരുണ്ടോ? ഇപ്പൊ പോണ്ട.
പിന്നെ അയ്യോ, എത്ര എത്ര മണിക്കാരല്ലേ?
ആ നോക്കട്ടെ, അത് വലുതായി നോക്കട്ടെ.
വൺ ടു ത്രീ ഫോറാ.
അതെന്ത്
ഇന്നലെ അത്തുകുത്ത പോയിന്ന് നോക്കി.
എപ്പോ
ഇന്നലെ
ഇന്നലെ അല്ലെന്ന്, കുറച്ച് രാവിലെ ഇപ്പൊ.
അല്ലല്ലോ, ഇപ്പളല്ലേ.
ഇപ്പൊ വന്നിട്ട് പോകുന്ന കണ്ട്.
ഏ.
ബിരിയാണി തിന്നോ? എവിടെ?
ഉം ബിരിയാണി ഉറങ്ങി നീച്ചപ്പോ ബിരിയാണിക്ക് കച്ചറ.
എന്നിട്ട് അയ്യോ കുയ്യാന് വീട്ടിൽ.
ആ ആ
പാപ്പൻ എന്താ ചെയ്ത അതിനെ? എന്താ ചെയ്ത്?
കാറ് കാറ് വാ.
കടിച്ചോ? ഏ മിണ്ടണ്ട, പാപ്പനോട് മിണ്ടണ്ട.
നിങ്ങൾ ഈ പണിക്കാരുണ്ടല്ലോ.
എന്തിനാ കുട്ടനെ എണീപ്പിച്ച്? ഏ നല്ലോണം നിക്കല്ലേ ഇത്. ഞങ്ങൾ നട്ട പച്ചക്കറിയൊക്കെ കായി ആയിട്ടുണ്ട്. ഏകദേശം മൂത്ത് വെണ്ടയ്ക്കൊക്കെ കുറേ ആയിട്ട് മൂത്തിട്ട് പറിച്ചിട്ട്. അപ്പൊ ഞാന് ഇന്ന് ഏതായാലും പറിക്കാ വിചാരിച്ച് ഞങ്ങളിതാ തോട്ടത്തിലെത്തിയാണ് കേട്ടോ. കാണുന്നുണ്ടോ വെണ്ടയ്ക്കൊക്കെ? വെണ്ടയ്ക്കൊക്കെ ചെറിയ വെണ്ടയ്ക്കാട്ടോ. അപ്പൊ ഇത് ചെറുതാവുമ്പോഴേ കായിട്ടിട്ട് മൂത്ത്. ഇവിടെ മഹാഗണി ഭയങ്കരാണ്. അപ്പൊ അതിന്റെ ഇലയൊക്കെ വീണിട്ട് ആകപ്പാടെ മൂടിക്കാണ് കേട്ടോ.
അതിന്റെ വെണ്ടക്ക ഉണ്ടായി വരും.
പയറൊക്കെ കണ്ടാ?
ഉണ്ടാക്കി
പയറ് പറിക്കണ്ടായോ?
എന്ത് വേണ്ട
പയറ് പറിക്കണ്ടേ? വെണ്ടക്ക പറിക്കണ്ടേ?
വേണ്ട.
ഉം അതിന് ഉപ്പേരി വെക്കാം. വെണ്ടയ്ക്കും പയറും ഉപ്പേരി വെക്കല്ലേ?
മുകളും പറിക്കണോ?
മുകള് പറിക്കരുത്. മുകള് കുറച്ചേ ഉള്ളു, ഉണ്ടാവുന്നേ ഉള്ളു.
അമ്മ
ആയി എന്താക്കായോ?
അയ്യോ, എത്ര വെക്കിയ പത്തര വെക്കിയ
ഏ പറിച്ചാലോ നോക്കിയേ.
വെണ്ടക്ക പറിക്കരുത്.
ഉണ്ടാക്കിയ ഉണ്ടാക്ക പറ്റിയ.
വെണ്ടക്ക പറിക്കുക.
പിടിച്ചേക്കേ, പിടിച്ചേക്ക് പാത്രം.
അച്ചുകുത്താ.
കൊട്ട കാട്ട അയ്യോ, കൊട്ട കാട്ടി കൊണ്ട അങ്ങനെ കാട്ടി.
മാറി മാറി. ഇത് ചെറിയ വെണ്ടയ്ക്കാണ്. ഇതൊക്കെ മൂത്ത് പോയല്ലോ,
എവിടെ?
മൂത്ത് പോയി.
സ്മോൾ എന്തായോ?
ബാ, ചെറുതാകുമ്പോഴേ മൂക്കുണ്ടല്ലോ. ചെറുതേ ആകുമ്പോഴേ മൂക്കും.
ഇതോ?
ഉം. വീഴരുതേ.
അതിന്റെ പച്ചക്കറിത്തോട്ടം അല്ലേ അയ്യോ?
എവിടെ? ആ, എന്താ എന്താ എന്താ?
ഇങ്ങോട്ട് വരാൻ പറ, വരീ പറ.
ഇങ്ങോട്ട് വാ. വരി.
ഇങ്ങോട്ട് വരീ വരും.
ഇങ്ങോട്ട് വരി. ഉയ്യമ്മ.
ഏ
ഉടി.
മുടിയോ?
അമ്മ, ഉടി പറ്റി.
ഇല്ല ഇല്ല, പറ്റിയില്ല കേട്ടോ.
ആ, അപ്പൊ ഏതാ? ഇത് വയ്ക്കാത്തെ. എന്നിട്ട് വരാ.
ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ, നടന്നു വാ.
എന്തോ?
ഓ
അമ്മ, ഉമ്പ് കത്തി.
സ്വർണ്ണ
തൊണ്ണായി.
എല്ലാം പറിക്കാണ്. ഇതൊക്കെ ചെറുതാണേലും മൂത്ത് കിടക്കും ഒക്കെ.
ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോയി വിൽക്കും.
ആ, അത്
കുട്ടേ.
അത്
തക്കാളി വേണോ?
ഏ?
തക്കാളി വേണോ?
അതവിടെ നിന്നോട്ടെ.
തക്കാളി വേണ്ട.
ഇല്ല പറ.
വേണ്ട വേണ്ട.
ദാ അത് വേണ്ട. എടാ
വേണ്ട, അവൻ പണിയില്ല.
എന്നാ അച്ഛൻ തന്നെ.
ഓനൊരു കാര്യം ഏറ്റാലേ.
അച്ഛൻ തന്നെ.
ആരാ വാങ്ങിയേ?
അച്ഛൻ വായതാ അമ്മ അവിടെ നോക്കുതാ.
അയ്യോ മനസ്സ് മാറല്ലേ, പിടിച്ചു നിക്ക് പിടിച്ചു നിക്ക്.
ആ
അച്ഛൻ തീർക്കട്ടത്.
ഇല പറിക്കരുത്.
എന്നാ അവിടെ
ഇല്ല. ഒത്ത ചീത്ത്
ഇതാ നണ്ടു
ഉം
ഏ
ചീത്തോ
അത് ആർക്കും വേണ്ട.
അവിടെ
എടുക്കാ. ആരും വേണ്ട.
വേണ്ട.
മടുടെ പെറുക്കിടുന്ന
പെരുന്നാളായോ?
ഏ?
പെരുന്നാള്
എറിയരുതിട്ടോ, നമുക്ക് കൂട്ടാ.
ഇയ്യാ പറയാ.
ഇല്ല.
പറയുന്ന കേക്കൂല പറ.
അത്ത മതിന്ന് കേൾക്കൂല.
അറിയോ? അത് തൂങ്ങാമ്പുറത്ത് പോരണ്ടോ?
ഇല്ല പറ.
ഇല്ല.
ഞാൻ പോട്ടെ, നിങ്ങൾ പോട്ടെ, ഞാൻ കാറ് പോവാണേ.
ഓ പറ. ഓ
ആ
അതിന് പണിയില്ല പറ.
പോയിട്ടോ
അനിയ.
പോയിട്ടോ.
ആ
ഓക്കേ പറ.
തിരിച്ചു പോട്ടെ.
ആ ഓക്കെ.
ഓക്കേ പറ.
ചിന്നമ്മ കൊണ്ടുപോകും പറ.
ആ
ചിന്നമ്മ കൊണ്ടുപോകും പറ.
ഉണ്ടോ?
ചിന്നമ്മേന്റെ കൂടെ പറ.
ഉന്നമന്റെ കൂടിയാ.
ഉം എന്താക്കുക?
പയറാണോ പറിക്കണേ?
ആ
പയറൊക്കെ പുഴു വന്ന് ചോണനൊക്കെ ഉണ്ട്, ചായയുണ്ട്. രാസവളം ഒന്നും ഇട്ടില്ല, ജൈവവളം തന്നെയുള്ളൂ. ചാണകം ഒഴിച്ചു കൊടുക്കും, അതും. പിന്നെ ഇവിടേക്ക് കുറച്ച് എന്താ വെയില് കുറവാണ്,
അയ്യം പറയാ.
ഒരു ചോലയാ.
അയ്യം പറയാ.
അയ്യോ എന്താക്കുക?
അയ്യം പറയാ. ഇതാ.
ഉം അവിടെ ഒരു വെയിലുണ്ടല്ലോ.
അയ്യുണ്ടോ?
അവിടെ നിന്നോ?
ശരിയോ?
അയ്യോ എന്താക്കുക?
അയ്യ പയ്യത് വെക്കുക.
പയറും പിന്നെന്താ ഉള്ളേ?
അത്
വെണ്ടക്ക.
ഉണ്ടാക്ക.
ഇതെന്താ ഈന്റെ ഉള്ളിൽ എന്താ ഉള്ളേ?
എന്ത്?
ആ കൊട്ടേന്റെ ഉള്ളിൽ എന്താ? വെണ്ടക്ക.
ഉണ്ടാക്ക.
എന്താ ഉള്ളേ?
ഉണ്ടാക്ക.
ഉം. ആ ചിന്നമ്മ എന്താ പറിക്കണേ?
ഉണ്ടാക്ക.
അല്ല,
എന്താ?
പയറ്.
പയ്യത്.
ഉം.
എന്തൊരു അനു ഭംഗി.
പിന്നെ
പയറ് കുറച്ചേ ഉള്ളൂല്ലേ?
അപ്പുറത്തുണ്ട് പറിക്കാം, അപ്പുറത്ത് പോയി പറിക്കാം, കുറച്ചുകൂടി ഉണ്ട്. എണീക്കാണ്. ഇവിടെ വരെ തക്കാളിൻ്റെയാണ്. അവ എല്ലാം പൂവിട്ട് നിൽക്കുന്നുണ്ട്. കുറച്ചെണ്ണത്തിൻ്റെ ഉള്ളപ്പോൾ നല്ലോണം ഒന്ന് കായായുള്ളൂ കേട്ടോ. അപ്പുറത്തെ സൈഡിലും ഉണ്ട്.
എന്താ പോരാ? വിളക്കി. വിളക്കി.
ഇതാ അവിടേക്ക് കായിട്ടിട്ടുണ്ട് തക്കാളിയൊക്കെ. പിന്നെ ഇതാ ഇത് കാശ്മീരി ചില്ലിയാണ്. കാശ്മീരി അല്ല, സോറി, പിരിമുളകില്ലേ, അങ്ങനത്തെ ടൈപ്പ് മുളകാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രാവശ്യം കായിട്ട് ഒക്കെ പഴുത്ത് കുറേ പറിച്ചതിന് ശേഷം പിന്നെ കായിടുകയാണ്. പിന്നെ വെള്ളരി ഉണ്ടായിട്ടുണ്ട്. പിന്നെ മത്ത ഉണ്ട്, ഇളവുണ്ട്, തക്കാളി ഉണ്ട്. ഇതൊക്കെ കാടായിപ്പോയി. ഇവിടെയൊക്കെയാണ്
ഫ്രഷം കൂട്ടാ.
റേഷൻ ഫ്രൂട്ട് വള്ളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെയുണ്ട് ഞങ്ങളെ പച്ചക്കറി തോട്ടം ഒന്നും കമൻറ്റ് ചെയ്യാം.